ഒട്ടും ബോറടിപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക്. ഗസയുമായി അർബൻ വാർഫെയറിൽ ഇപ്പോഴും ഏർപ്പെടുമ്പോഴും അതേസമയം ലബനനെ കൂടി ആക്രമിച്ചോട്ടെ എന്ന് അമേരിക്കയോട് പലതവണ ഇസ്രായേൽ ചോദിച്ചിരുന്നു. പക്ഷേ അമേരിക്ക പറഞ്ഞു നോ. കാരണം അമേരിക്കക്കറിയാമായിരുന്നു, ഹമാസ് അല്ല ഹെസ്ബുള്ള, ഹസൻ നസ്രുള്ളയുടെ ഹെസ്ബുള്ളയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലബനീസ് സിവിൽ വാറിന്റെ സമയത്താണ് ഹെസ്ബുള്ള രൂപീകരിക്കപ്പെടുന്നത്. ഇറാന്റെയും സിറിയയുടെയും കനത്ത പിന്തുണ എല്ലാ കാലത്തും ഹെസ്ബുള്ളയ്ക്ക് ലഭിച്ചിരുന്നു. അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ സജീവമായ ഫൈറ്റേഴ്സ് ഹെസ്ബുള്ളയ്ക്കുണ്ട്. സദേൺ ലബനനിലും ബൈറൂത്തിലും കനത്ത സാന്നിധ്യം. ഇതൊന്നുമല്ല ഹെസ്ബുള്ളയെ വ്യത്യസ്തമാക്കുന്നത്. ഇറാന്റെ I R G C വിഭാഗം നേരിട്ടാണ് ഹെസ്ബുള്ളയെ പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വാർ ടാക്ടിക്സുകൾ അതീവ കൃത്യതയുള്ളതാണ്. പലതവണ ഹെസ്ബുള്ളയുടെ ചൂട് ഇസ്രായേൽ അറിഞ്ഞിട്ടുമുണ്ട്. ഇറാൻ നേതൃത്വം നൽകുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്, അഥവാ ഇസ്രായേലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആക്സിസ് ആക്സിസ് ഓഫ് ഈവിൾ, അതിന്റെ മെയിൻ കൈ തന്നെയാണ് ഹെസ്ബുള്ള. ഫലസ്തീനിലുള്ള ഹമാസിന് പരിപൂർണ്ണ പിന്തുണയാണ് ഹെസ്ബുള്ള നൽകുന്നത്. മാത്രമല്ല, സിറിയയിലെയും ഇറാഖിലെയും പൊളിറ്റിക്സിൽ ഇവർ സജീവമായി ഇടപെടുന്നുണ്ട്. എന്നാൽ ഷിയാക്കളായ ഹെസ്ബുള്ള വിഭാഗം സുന്നി വിഭാഗത്തിനു വേണ്ടി എന്തിനാണ് നിലകൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ഉത്തരമൊന്നുമില്ല. ഇസ്ലാം എന്ന് തന്നെയാവും അതിനുത്തരം. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും as a Muslim we are united together എന്നതാണ് അവരുടെ മുദ്രാവാക്യം. ബൈറൂത്തിലും ലെബനനിലുമൊക്കെ എല്ലാ കാലത്തും ഷിയാക്കളെ രണ്ടാം തരം പൗരന്മാരായി തന്നെയാണ് സുന്നി വിഭാഗം കണ്ടിരുന്നത്. അതിൽ ഹമാസും ഉൾപ്പെടും. പക്ഷേ ഇപ്പോൾ ഹമാസിന് വേണ്ടി ഏറ്റവും കൃത്യമായി നിലകൊള്ളുന്നത് ഹെസ്ബുള്ള ആണെന്ന് പറയാതെ വയ്യ. യമൻ കൂടിയുണ്ടെങ്കിലും ഹെസ്ബുള്ള തന്നെയാണ് ഏറ്റവും ഡാമേജുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. Beirut will not abandon Palestine in any stage എന്ന് ഹെസ്ബുള്ള എല്ലായ്പ്പോഴും പറയാറുണ്ട്. Ideological commitment, organisational structure, external backup external backing by Iran and Syria, military capabilities, social service and community support, ഇതെല്ലാം ഇതെല്ലാം ഹെസ്ബുള്ളയ്ക്കുണ്ട്. ഇതിലെ മിലിറ്ററി കേപ്പബിലിറ്റീസ് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം. ഹമാസിന്റെ തദ്ദേശീയ നിർമ്മിത അൽയാസിൻ ഷെല്ലുകൾ തന്നെ മെർ ഇസ്രായേലിന്റെ ബില്യൺ ഡോളർ മെർക്കോവ ടാങ്കുകളെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഹെസ്ബുള്ളയുടെ ആയുധങ്ങൾ അതിലും കൂടുതൽ ഡാമേജ് ഉണ്ട് അതിലും കൂടുതൽ ഡാമേജുകൾ ഇസ്രായേലി സൈന്യത്തിനുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ തന്നെ ലബനനിലെ ബോർഡറിൽ വെച്ച് ഇസ്രായേലി അതിർത്തിക്കകത്തേക്ക് കയറി ആക്രമിക്കുന്നുണ്ട് ലബനൻ പലപ്പോഴായി. ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റത്തെ കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ച് മറികടക്കുന്നുണ്ട്. ഫജർ ഫൈവ് മിസൈലുകളും റാഡ് വൺ, റാഡ് ടു മിസൈലുകളും സ്കഡ് ഡി മിസൈലുകളും പെർഷ്യൻ ഗൈഡഡ് മിസൈലുകളും മിസൈലുകളും അവർ ഇപ്പോൾ ഇതുവരെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. പക്ഷേ വലിയ രീതിയിലൊരു യുദ്ധമുണ്ടാകുമ്പോൾ ഉറപ്പായും അവർ അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. A T G Sagger, A T four Spigot, A T five Spandrel, Kornet എന്നീ തുടങ്ങി ആൻറ്റി ടാങ്ക് മിസൈലുകളുടെ വലിയ ശേഖരം തന്നെ ഹെസ്ബുള്ളയ്ക്കുണ്ട്. ആർട്ടിലറി നോക്കുമ്പോൾ one twenty two M M howitzers, one fifty five M M howitzers, മോർട്ടാറുകൾ ഉപയോഗിച്ച് ആർട്ടിലറി ഷെല്ലുകൾ അവർ നടത്തും. എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളും പി കെ എം മെഷീൻ ഗണ്ണുകളും R P G seven rocket propelled gra propelled ഗ്രനേഡുകളും അവരുടെ കൈകളിൽ നിർദാക്ഷിണ്യം ലഭിക്കുന്നുണ്ട്. എയർ ഡിഫൻസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ S A eighteen Gecko, S A fourteen Gremlin, S A eighteen Igla തുടങ്ങി വിവിധതരം എയർ ഡിഫൻസുകൾ ഇസ്രായേൽ ഹെസ്ബുള്ളയുടെ കൈകളിലുണ്ട്. പക്ഷേ അതൊന്നും ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകളെ വെടിവെച്ചിടാൻ ഉപയോഗപ്പെടില്ല. മറിച്ച് വല്ല ഡ്രോണുകളെയും പിടി വെടിവെച്ചിടാമെന്ന് മാത്രം. രണ്ടായിരം കാലഘട്ടങ്ങളിൽ സദേൺ ലബനനിൽ നിന്ന് ഇസ്രായേലി ഫോഴ്സിനെ തുരത്തുന്നുണ്ട് ഹെസ്ബുള്ള.
രണ്ടായിരത്തി ആറിലെ ജൂലൈ വാറിൽ ഇസ്രായേലിനെ ലെബനൻ അതിർത്തിക്കകത്ത് നിന്ന് തിരിച്ചോടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാലിലും സിറിയൻ സിവിൽ വാറിലും ആസാദ് റെജിമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തും പങ്കെടുക്കുന്നുണ്ട് ഹെസ്ബുള്ള. രണ്ടായിരത്തി പതിനേഴിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന മുസ്ലിം തീവ്രവാദ സംഘടനയെ ലെബനന്റെ നോർത്ത് ഈസ്റ്റേൺ ബോർഡറുകളിൽ നിന്ന് പരിപൂർണമായി ഹെസ്ബുള്ള ഇല്ലാതാക്കി. രണ്ടായിരത്തി ആറിൽ എൽദാദ് റെഗാവ്, ഉഹുദ് ഗോൾഡ്വാസർ എന്നീ രണ്ട് ഇസ്രായേലി സൈനികരെ ഇസ്രായേലിൻ്റെ അതിർത്തിക്കകത്തേക്ക് കയറിയാണ് ഹിസ്ബുള്ള കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇസ്രായേൽ ഉടനെ തന്നെ അവരുടെ മോചനം ആവശ്യപ്പെട്ടു. പക്ഷേ ഹെസ്ബുള്ള അത് നിരസിച്ചു. ഇസ്രായേൽ നിർദാക്ഷിണ്യം ഹെസ്ബുള്ള ടാർഗറ്റുകളിലേക്ക് എയർ ആക്രമണം നടത്തി. പക്ഷേ ഹെസ്ബുള്ള തിരിച്ചടിക്കുകയാണ് ചെയ്തത്. റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേലി സിറ്റികളിലേക്ക് മുഴുവൻ അവർ ആക്രമണം അഴിച്ചുവിട്ടു. പിന്നീട് ഇസ്രായേൽ ഗ്രൗണ്ട് ആക്രമണത്തിനൊരുങ്ങി സദാൻ ലബനിലേക്ക് കടന്നു വന്നു. പക്ഷേ വിചാരിച്ചതുപോലെ എളുപ്പമായില്ല കാര്യങ്ങൾ. നൂറ്റി പത്തൊമ്പത് ഇസ്രായേലി സൈനികരെയും മുപ്പത്തൊമ്പത് ഇസ്രായേലി സിവിലിയൻസിനെയും ഹെസ്ബുള്ള കൊന്നൊടുക്കി. അവരെണ്ണമറ്റ അവരുടെ ടാങ്കറുകളെയും ആയുധങ്ങളെയും ഇല്ലാതാക്കി. ഗറില്ല വാറുകളിലൂടെയായിരുന്നു ഹെസ്ബുള്ളയുടെ മുന്നേറ്റം. എന്നാൽ ലെബനനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വരെ ഹെസ്ബുള്ള ആയുധധാരികളും കൊല്ലപ്പെട്ടു. പക്ഷേ നൂറ്റി പത്തൊമ്പത് ഇസ്രായേലി സൈനികരെ നൂറ്റി അമ്പത് ഹിസ്ബുള്ള ഫൈറ്റേഴ്സിന് വേണ്ടി ബലി കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോൽവി തന്നെയായിരുന്നു. പിന്നീട് യു എൻ ഇടപെട്ട് സീസ് ഫയർ കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പോഴാണ് ഇസ്രായേൽ മനസ്സിലാക്കിയത് ലെബനനിലെ ഹെസ്ബുള്ള ചെറിയ മീനല്ല, അവരുടെ കൈകളിൽ വ്യത്യസ്തമായ ആയുധങ്ങളുണ്ട്, വ്യത്യസ്തമായ പരിശീലന രീതികളുണ്ട്, വ്യത്യസ്തമായ ടാക്ടിക്കുകളുണ്ട്. അതുതന്നെയാണ് ഹസൻ നസ്രുള്ള എല്ലാ കാലവും ഹെസ്ബുള്ളയുടെ ആയുധധാരികളോട് പറയാറുള്ളത്. പോരാട്ടത്തിന് പോവുകയും പോരാട്ടത്തിന് ശേഷം വിജയത്തോടെ തിരിച്ചു വരികയും ചെയ്യുന്നൊരു യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ മറന്നു കളയുക. പോരാട്ടത്തിനിറങ്ങുകയും അനിവാര്യമായ രക്തസാക്ഷിത്വം നേടിയെടുക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇസ്രായേലും ഹെസ്ബുള്ളയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അത് തന്നെയായിരുന്നു. ഇസ്രായേലിന് എല്ലായ്പ്പോഴും യുദ്ധത്തിന് പോവുകയും യുദ്ധത്തിന് ശേഷം അവരുടെ സൈനികരെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കുകയും ചെയ്യണം. പക്ഷേ ഹെസ്ബുള്ളയ്ക്ക് അതങ്ങനെയല്ല. ഹെസ്ബുള്ളയ്ക്ക് യുദ്ധത്തിന് പോവുകയും മരണപ്പെടുകയും ചെയ്യണം. അവരുടെ വിജയം അതാണ്, രക്തസാക്ഷിത്വമാണ്, ജിഹാദാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ നിരന്തരമായി ഹിസ്ബുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട് ഇപ്പോഴും ഇസ്രായേലിൽ. ഒരുപക്ഷേ ഹമാസിനേക്കാൾ കൂടുതൽ, യമനിനേക്കാൾ കൂടുതൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നതും ഹെസ്ബുള്ള തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. ഹെസ്ബുള്ളയുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നോർത്തേൺ ഇസ്രായേലിലെ ഒരൊറ്റ ഷെൽട്ടറുകളിലും മനുഷ്യജീവികൾ ബാക്കിയില്ല. എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ഇസ്രായേലിന്. സെറ്റിൽമെൻറ്റുകൾ സ്ഥാപിക്കുകയും സെറ്റിൽമെൻറ്റുകളിൽ ആളെ നിർത്താൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് വലിയ ഹ്യൂമിലിയേഷനാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു യുദ്ധത്തിന് ലബനനുമായി ഇസ്രായേൽ കോപ്പുകൂട്ടുന്നത്. ലബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ പരിപൂർണമായി നദിക്കപ്പുറത്തേക്ക് നാടുകടത്തുക, അവിടെ ഇസ്രായേലിൻ്റെ ആധിപത്യം തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇസ്രായേലിൻ്റെ പ്രൈമറി ടാർഗറ്റ്. പക്ഷേ ഹെസ്ബുള്ള ചെയ്യുന്നത് എന്താണ്? ഇസ്രായേലിൻ്റെ ഒരൊറ്റ മിലിറ്ററി ചെക്ക് പോസ്റ്റുകളിലും ഇസ്രായേലി സൈനികർക്ക് സുരക്ഷിതമായി ഇരിക്കാൻ അവിടെ പറ്റുന്നില്ല. ഹെസ്ബുള്ള നിരന്തരമായി അവരുടെ മിലിറ്ററി ടാർഗറ്റുകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. പഴയതുപോലെ സിവിലിയൻസിനെ അല്ല ഹെസ്ബുള്ള നോട്ടമിടുന്നത്. എവിടെയൊക്കെ ഇസ്രായേലിൻ്റെ ചെക്ക് പോസ്റ്റുകളുണ്ടോ അവിടെ മുഴുവൻ ഇസ്രായേലിനെ അന്ധന്മാരാക്കി മാറ്റുകയാണ്. എന്തു തന്നെയായാലും എന്തു തന്നെയായാലും ഹെസ്ബുള്ളയെ ഇല്ലാതാക്കാൻ എന്തു തന്നെയായാലും എന്ത് വില കൊടുത്തും ഹെസ്ബുള്ളയെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ കോപ്പുകൂട്ടി കഴിഞ്ഞിരിക്കുന്നു. അതൊരു മൂന്ന് അതൊരു മൂന്നാം ഘട്ട വലിയ യുദ്ധമായി പരിണമിക്കുമെന്ന് മാത്രമേ നമുക്കിനി നോക്കിക്കാണാനുള്ളൂ.
അങ്ങനെ സംഭവിച്ചാൽ ബൈറൂത്തിൽ ബൈറൂത്തിനും ഗസയുടെ വിധി വരും. ബൈറൂത്തിനെ ഇസ്രായേൽ പാർക്കിംഗ് ലോട്ടാക്കി മാറ്റും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ അവിടെ നടക്കാൻ പോകുന്നത് വലിയ സിവിലിയൻ കാഷ്വാലിറ്റികളായിരിക്കും. മറുഭാഗത്ത് ഇസ്രായേലിനും നഷ്ടങ്ങളുണ്ടാകും. ചെറിയ തിരിച്ചടിയായിരിക്കില്ല അവരെയും കാത്തിരിക്കുന്നത്. ഹെസ്ബുള്ള അവരുടെ പരിപൂർണമായി ആർസനുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ തുടങ്ങിയാൽ ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ തന്നെ നേരിടേണ്ടി വരും.